ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ആന്ധ്ര തമിഴ്നാട് ബോർഡറിലുള്ള തമിഴ്നാട്ടിലെ ഒരു ഗ്രാമത്തിൽ ഞെട്ടിക്കുന്ന ഒരു സംഭവം നടന്നിരുന്നു. അവിടെ ശോഭയും മുരുകനും എന്ന് പറയുന്ന രണ്ടുപേർ താമസിച്ചിരുന്നു. അവരുടെ വിവാഹം കഴിഞ്ഞിട്ട് ഏകദേശം ഒരാഴ്ച മാത്രമേ ആയിട്ടുള്ളൂ. അതുകൊണ്ട് തന്നെ അവരുടെ വീട്ടിൽ മുഴുവൻ വിരുന്നുകാരായിരുന്നു. അതുകൊണ്ട് ഒരാഴ്ച കഴിഞ്ഞപ്പോൾ മുരുകൻ്റെ അമ്മ അവനോട് പറഞ്ഞു, മോനെ, നീ നിൻ്റെ ഭാര്യയും കൂട്ടി നമ്മുടെ പാടത്തിന് നടുക്കുള്ള ആ വീട്ടിലേക്ക് പോയിക്കോളൂ. അവിടെയാകുമ്പോൾ തിരക്കും ബഹളവും ഒന്നും തന്നെ ഇല്ല. മുരുകനും അതുതന്നെയായിരുന്നു വേണ്ടിയിരുന്നത്. കാരണം അവൻ്റേത് ഒരു ചെറിയ വീടായിരുന്നു. അവിടെ അവൻ്റെ അച്ഛനും അമ്മയും സഹോദരങ്ങളും അവരുടെ മക്കളും അളിയന്മാരും എല്ലാം ചേർന്ന് വളരെ വലിയ ഒരു കൂട്ടം തന്നെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ പാടത്തിൻ്റെ നടുക്കുള്ള ഒറ്റപ്പെട്ട വീട്ടിലേക്ക് പോകാൻ മുരുകനും ശോഭയും തീരുമാനിച്ചു. അങ്ങനെ അവർ അവിടേക്ക് പോകുന്നു. അവിടെ കൃഷിയും കാര്യങ്ങളും ഒക്കെ നടക്കുന്ന സ്ഥലമാണെങ്കിലും അതൊരു വിജനമായ പ്രദേശമായിരുന്നു. അങ്ങനെ മുരുകനും ശോഭയും അവിടെ എത്തി. സന്തോഷകരമായ അവരുടെ നിമിഷങ്ങൾ പങ്കുവെച്ച് അവർ ഉറങ്ങാൻ കിടന്നു. അപ്പോൾ ഏകദേശം ഒരു ഒന്നര മണി ആയിട്ടുണ്ടാകും. പാതിരാത്രി എന്ന് തന്നെ പറയാം. എങ്ങും നിശബ്ദത മാത്രം. ദൂരസ്ഥലങ്ങളിൽ നായകൾ ഓരിയിടുന്നത് കേൾക്കാം. ആ ഇരുട്ടിൽ രണ്ട് രൂപങ്ങൾ ഇവരുടെ വീട് ലക്ഷ്യമാക്കി വന്നു. ഇത്രയും ഇരുട്ടത്ത് ആ വീട് തിരിച്ചറിയാൻ വെട്ടം ഒന്നും തന്നെ അവിടെയില്ല. ആ പരിസരവും സ്ഥലവും കൃത്യമായി അറിയാവുന്നവർക്ക് മാത്രമേ അതിന് സാധിക്കുകയുള്ളൂ. അങ്ങനെ ഈ വീട് ലക്ഷ്യമാക്കി വന്ന രണ്ട് രൂപങ്ങൾ വീടിൻ്റെ പുറകുവശത്തെ വാതിലിൽ വന്ന് അവരുടെ കയ്യിൽ കരുതിയ കമ്പിപ്പാര കൊണ്ട് ആ വാതിൽ തകർത്ത ശേഷം രണ്ടുപേരും വീടിനുള്ളിലേക്ക് കയറി. ശബ്ദം കേട്ട് മുരുകൻ ചാടി എഴുന്നേറ്റ് ആരാണത് എന്ന് ഉച്ചത്തിൽ ചോദിച്ചപ്പോഴേക്കും മുരുകൻ്റെ തല പിളരുന്ന രീതിയിൽ ഒരു അടി കിട്ടി മുരുകൻ താഴെ വീണ് കഴിഞ്ഞിരുന്നു. മുരുകൻ്റെ അലർച്ച കേട്ടുകൊണ്ടാണ് ഭാര്യ ശോഭ ചാടി എഴുന്നേൽക്കുന്നത്. ശോഭയെ അതിലൊരുവൻ കടന്നു പിടിച്ചതിന് ശേഷം അതിക്രൂരമായി അവളെ പീഡിപ്പിച്ചു. അതിനുശേഷം ശോഭയുടെ കഴുത്തിലുണ്ടായിരുന്ന താലിമാലയുമായി അവർ രണ്ടുപേരും മടങ്ങിപ്പോവുകയും ചെയ്തു. പിറ്റേ ദിവസം രാവിലെ കുറേയധികം സമയമായിട്ടും മകനെയും മരുമകളെയും കാണാനില്ലാത്തതുകൊണ്ട് മുരുകൻ്റെ അമ്മ അവരെ അന്വേഷിച്ച് ഈ വീട്ടിലേക്ക് എത്തി. വീട് തുറന്നു നോക്കിയപ്പോൾ ആ അമ്മ ശരിക്കും ഞെട്ടിപ്പോയി. കാരണം അവളും അവളുടെ മകനും മരുമകളും ചോരയിൽ കുളിച്ച് മരിച്ചു കിടക്കുന്നു. അപ്പോൾ തന്നെ മുരുകൻ്റെ അമ്മ അലറി വിളിച്ചുകൊണ്ട് വീട്ടിലേക്ക് ഓടി അവരുടെ ബന്ധുക്കളോടും നാട്ടുകാരോടും കാര്യങ്ങൾ പറഞ്ഞു. കാര്യങ്ങൾ കേട്ടതിന് ശേഷം നാട്ടുകാർ എല്ലാവരും സംഭവം നടന്ന വീട്ടിലേക്ക് ഓടിയെത്തി. കണ്ടവർ കണ്ടവർ തലയിൽ കൈവച്ചു പോയി. കാരണം വിവാഹം കഴിഞ്ഞിട്ട് ഒരാഴ്ച മാത്രമേ ആയിട്ടുള്ളൂ. എന്തായാലും പെട്ടെന്ന് തന്നെ പോലീസിനെ വിവരമറിയിച്ചു. വളരെ പെട്ടെന്ന് തന്നെ പോലീസ് സ്ഥലത്തെത്തുകയും ചെയ്തു. തമിഴ്നാടിൻ്റെയും ആന്ധ്രയുടെയും ബോർഡർ ആയതുകൊണ്ട് തന്നെ തമിഴും ആന്ധ്രയും കലർന്ന ഭാഷയാണ് അവിടെയുള്ളവർ സംസാരിച്ചിരുന്നത്. പോലീസുകാർക്ക് പിന്നാലെ ഡോഗ് സ്ക്വാഡും ഒപ്പം വിരലടയാള വിദഗ്ധരും വന്നു. പക്ഷേ അവർക്കാർക്കും തന്നെ യാതൊരു തരത്തിലുള്ള തുമ്പും അവിടെ നിന്നും ലഭിച്ചില്ല. അപ്പോൾ തന്നെ പോലീസുകാർ ഒരു നിഗമനത്തിലെത്തി. എന്തായാലും ഇത് കൊള്ളയടിക്കാൻ വന്നതല്ല. കൊള്ളയടിക്കാൻ വന്നതായിരുന്നുവെങ്കിൽ മറ്റു സ്വർണ്ണാഭരണങ്ങളും കൂടി എടുത്തുകൊണ്ട് പോകുമായിരുന്നു. ആകെ കൊണ്ടുപോയിരിക്കുന്നത് ഒരു താലി മാത്രമാണ്. മറ്റൊന്നിലും തന്നെ തൊട്ടിട്ട് പോലുമില്ല. അപ്പോൾ പോലീസ് ചിന്തിക്കുന്നത് ഇതൊന്നെങ്കിൽ ഒളിഞ്ഞു നോട്ടക്കാരാകാം, അല്ലെങ്കിൽ ഇവരോട് പൂർവ്വ വൈരാഗ്യമുള്ള മറ്റാരെങ്കിലും ആകാം, അതുമല്ലെങ്കിൽ ശോഭയോട് വൈരാഗ്യമുള്ള അവളുടെ കാമുകനോ ആരെങ്കിലും ആയിരിക്കാം. ഈ ചിന്തകളെല്ലാം മനസ്സിൽ വെച്ചുകൊണ്ട് ഗ്രാമങ്ങളിലും ശോഭയുടെ സ്ഥലത്തും എല്ലാം പോലീസ് നല്ല രീതിയിൽ തന്നെ അന്വേഷണം നടത്തി. പക്ഷേ കുറ്റവാളിയുടെ ഒരു പൊടി പോലും പോലീസിന് കണ്ടെത്താൻ കഴിഞ്ഞില്ല.
അങ്ങനെ ഇതിനെതിരെ ജനങ്ങൾ വലിയ രീതിയിൽ പ്രതിഷേധങ്ങൾ ഉണ്ടാകാൻ തുടങ്ങി. അങ്ങനെ മൂന്ന് മാസം കഴിഞ്ഞിട്ട് പോലീസ് അന്വേഷിച്ചിട്ടും യാതൊരു തുമ്പും ലഭിച്ചില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് മൂന്ന് മാസം കഴിഞ്ഞ് മറ്റൊരു ഗ്രാമത്തിൽ നിന്നും പോലീസിന് ഒരു വിവരം കിട്ടുന്നത്. ഇവിടെ നടന്നതുപോലെ തന്നെ ആ ഗ്രാമത്തിലും ദമ്പതികളെ തലക്കടിച്ച് കൊലപ്പെടുത്തിയിരിക്കുന്നു. അതുമാത്രവുമല്ല, കൊലപ്പെടുത്തുന്നതിന് മുമ്പേ ആ സ്ത്രീയെ പീഡിപ്പിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇത് കേട്ടപ്പോൾ തന്നെ പോലീസ് ആ സ്ഥലത്തേക്ക് പാഞ്ഞെത്തി. പക്ഷേ അത് മറ്റൊരു പോലീസ് സ്റ്റേഷൻ്റെ പരിധിയിലായിരുന്നു. അതും ഈ ആന്ധ്ര ബോർഡറിൽ തന്നെയായിരുന്നു. പോലീസ് അവിടെ എത്തി പരിശോധിച്ചപ്പോൾ അവർക്ക് ഒരു കാര്യം മനസ്സിലായി. ഇവിടെ നടന്ന അതേ കേസ് തന്നെയാണ് അവിടെയും സംഭവിച്ചിരിക്കുന്നത്. പക്ഷേ അതിലൊരു വ്യത്യാസമുണ്ട്. സ്ത്രീയുടെ താലിക്കൊപ്പം പുരുഷൻ്റെ അരഞ്ഞാണവും കൊണ്ടുപോയിരിക്കുന്നു. മറ്റൊന്നും തന്നെ അവിടെ നിന്നും കൊണ്ടുപോയിട്ടില്ല. വിവാഹം കഴിഞ്ഞ് രണ്ടാഴ്ച മാത്രമേ ആകുന്നുള്ളൂ. അതുകൊണ്ട് തന്നെ അലമാരയിൽ ധാരാളം സ്വർണവും പണവും ഉണ്ടായിരുന്നു. അപ്പോൾ തന്നെ പോലീസ് ഉറപ്പിക്കുന്നു, ഇതൊരിക്കലും കള്ളന്മാരല്ല ചെയ്യുന്നത്. അത് മാത്രവുമല്ല, ഇതിൽ ഉൾപ്പെട്ടിരിക്കുന്നത് ഒരാൾ അല്ല, കൂട്ടമായോ അല്ലെങ്കിൽ ഒന്നിലധികം ആളുകളോ ചേർന്നാണ് ഈ കുറ്റകൃത്യങ്ങൾ ചെയ്തിരിക്കുന്നത്. ഉടൻ തന്നെ പോലീസ് മറ്റൊരു കാര്യം കൂടി അന്വേഷിച്ച് മുൻപ് നടന്ന കൊലപാതകത്തിലെ മുരുകൻ്റെ അരഞ്ഞാണം മോഷണം പോയിരുന്നോ എന്ന്. അപ്പോൾ മുരുകൻ്റെ ബന്ധുക്കൾ പറഞ്ഞു, അതേ, മുരുകൻ്റെ അരഞ്ഞാണം മോഷണം പോയിരുന്നു. പക്ഷേ അത് വെള്ളിയല്ല, ഒരു കറുത്ത ചരടായിരുന്നു. അതുപോലും കാണുന്നില്ല. കൊലപാതകികൾ അത് കൊണ്ടുപോയിരിക്കുന്നു. അപ്പോൾ പോലീസ് ആകെ കുഴഞ്ഞുപോയി. ഇതെന്താണ് സംഭവിച്ചിരിക്കുന്നത്? ഇനി വല്ല സൈക്കോ കള്ളന്മാരുമാണോ ഇത് ചെയ്തിരിക്കുന്നത്? എന്തായാലും പോലീസ് വളരെ ശക്തമായ രീതിയിൽ തന്നെ അന്വേഷണം മുന്നോട്ട് കൊണ്ടുപോയി. അതുപോലെ തന്നെ ഗ്രാമത്തിലുള്ള ചെറുപ്പക്കാരെയും സ്ഥിരം ക്രിമിനലുകളെയും എല്ലാവരെയും ചോദ്യം ചെയ്യുകയും അവരെ നല്ല രീതിയിൽ ദേഹോപദ്രവം ഏൽപ്പിക്കുകയും ചെയ്തു. പക്ഷേ യാതൊരു പ്രയോജനവും ഉണ്ടായില്ല. നാട്ടിലാണെങ്കിൽ അപ്പോഴേക്കും പല രീതിയിലുള്ള കഥകൾ പ്രചരിക്കുവാൻ തുടങ്ങി. ഇത് ഇങ്ങനെ വിട്ടാൽ ശരിയായില്ല, ഇതെങ്ങനെയെങ്കിലും കണ്ടുപിടിക്കണമെന്ന് കരുതി പോലീസുകാരൻ നാട്ടുകാരുടെ കൂടെ ചേർന്ന് ഒരു കമ്മിറ്റി ഉണ്ടാക്കി. ആ കമ്മിറ്റിയിലെടുത്ത തീരുമാനങ്ങൾ ഇതായിരുന്നു. ചെറുപ്പക്കാരായ നാട്ടുകാർ രാത്രിയിൽ ഉറങ്ങാതെ ഗ്രാമത്തിൽ റൗണ്ട് ചുറ്റണം, സംശയാസ്പദമായ ആരെ കണ്ടാലും പിടിച്ച് ചോദ്യം ചെയ്യണം എന്നുള്ള രീതിയിലായിരുന്നു. പക്ഷേ ഈ തീരുമാനം കാരണം പിന്നീട് വലിയ ദുരിതമാണ് ഉണ്ടായത്. തിരുവള്ളൂർ പോലീസ് സ്റ്റേഷനിലേക്കും മറ്റ് പോലീസ് സ്റ്റേഷനുകളിലേക്കുമൊക്കെ ജനങ്ങൾ ഇങ്ങനെ വിളിക്കാൻ തുടങ്ങി. സാർ, ഇവിടെ കുറച്ചു മുമ്പ് ഒരു മനുഷ്യനെ കണ്ടു. അയാൾ വലിയ സ്പീഡിലാണ് ഓടുന്നത്. അയാളുടെ കാലിൽ സ്പ്രിങ് ഘടിപ്പിച്ച ഷൂ ഉണ്ടായിരുന്നു. അത് മാത്രവുമല്ല, മുഖംമൂടി അണിഞ്ഞ ഒരാൾ ഓടി രക്ഷപ്പെടുന്നത് കണ്ടു എന്ന തരത്തിൽ പല കോളുകൾ വന്നുകൊണ്ടേയിരുന്നു. എന്നാൽ മറ്റ് ചില കോളുകൾ വന്നത് ഇങ്ങനെയാണ്. സാർ, ഞാൻ ഒറ്റയ്ക്ക് വരുമ്പോൾ ഒരു കൂട്ടം ചെറുപ്പക്കാർ എന്നെ ആക്രമിച്ചു. എന്നെ ഇവിടെ പിടിച്ചു കെട്ടിയിരിക്കുകയാണ്. ഞാനിവിടെ കച്ചവടത്തിന് വന്ന ആളാണ്. എന്നെപ്പോലും ഈ നാട്ടുകാർ വെറുതെ വിടുന്നില്ല. അപ്പോൾ പോലീസിന് മനസ്സിലായി, നാട്ടുകാരെല്ലാം ഭയന്നിട്ട് കാണുന്നവരെല്ലാം പിടിച്ച് നിർത്തുകയും അടിക്കുകയും ചോദ്യം ചെയ്യുകയും ചെയ്യുകയാണ്. പിന്നീട് പോലീസ് തീരുമാനിച്ചു, ഇത് തുടർന്നാൽ വളരെ വലിയ പ്രശ്നങ്ങളിലേക്ക് ഇത് പോകും. അതുകൊണ്ട് തന്നെ കമ്മിറ്റി രൂപകൽപ്പന ചെയ്ത പോലീസ് തന്നെ നാട്ടുകാരോട് പറഞ്ഞു, നിങ്ങളിനി ആരും ഇനിയൊന്നും ചെയ്യേണ്ട. ഇങ്ങനെ നിങ്ങൾ ചെയ്താൽ നിങ്ങൾക്കെതിരെ നടപടി എടുക്കേണ്ടതായി വരും. കാരണം നിങ്ങൾ ഈ ഉപദ്രവിക്കുന്നതെല്ലാം നിരപരാധികളെയാണ്. ഇവരൊന്നും തന്നെയല്ല കൊലപാതകികൾ. ശരിക്കുള്ള കൊലപാതകികൾ കൊലപാതകം ചെയ്തതിന് ശേഷം എവിടെയോ സുരക്ഷിതമായി മറഞ്ഞിരിക്കുകയാണ്. അപ്പോൾ നാട്ടുകാർ പറഞ്ഞു, ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ് സാർ? ഞങ്ങൾ ആകെ ഭയന്നാണ് ജീവിക്കുന്നത്. ആകെ വിശ്വസിക്കുന്നത് പോലീസിനെ മാത്രമാണ്. ഞങ്ങളുടെ വീടുകളിൽ ഞങ്ങൾക്ക് സമാധാനമായി ഉറങ്ങാൻ പോലും കഴിയുന്നില്ല. ഉടൻ തന്നെ ഇതിനൊരു പരിഹാരം ഉണ്ടാകണം എന്ന് കരുതി ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ്റെ നേതൃത്വത്തിൽ പത്തംഗങ്ങളുള്ള ഒരു ടീമിനെ രൂപീകരിച്ചു.
അവർക്ക് യൂണിഫോമോ മറ്റ് കാര്യങ്ങളോ ഒന്നും തന്നെ ഇല്ലായിരുന്നു. അവരെല്ലാം തന്നെ വളരെ മിടുക്കരായ ഉദ്യോഗസ്ഥരുമാണ്. അവരുടെ അന്വേഷണത്തിൽ നിന്നും ഒരു കാര്യം അറിയാൻ കഴിഞ്ഞു. ഈ സംഭവങ്ങളെല്ലാം തന്നെ നടന്നിരിക്കുന്നത് ഹൈവേ സൈഡിലാണ്. ഹൈവേയുടെ ഒരു വശത്ത് ആന്ധ്രയും മറുവശത്ത് തമിഴ്നാടുമാണ്. അതുകൊണ്ട് തന്നെ ആന്ധ്രയിൽ നിന്നും വന്ന് ഈ കുറ്റകൃത്യം ചെയ്തതിനു ശേഷം ആന്ധ്രയിൽ തന്നെ പോയി ഒളിച്ചിരിക്കുകയാണോ എന്ന് ഈ പോലീസുകാർക്ക് ഒരു സംശയം ഉണ്ടായി. അങ്ങനെ ഈ പോലീസ് തിരുപ്പതി പോലീസിനെ ബന്ധപ്പെടുകയാണ്. അവിടെ ചെന്ന് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞ മറുപടി കേട്ട് ഈ ടീമിലുള്ളവർ ഞെട്ടി. കാരണം അവിടെ മൂന്ന് നാല് മാസമായിട്ട് ഏകദേശം നാൽപ്പതോളം പേരെയാണ് ഇതേ രീതിയിൽ കൊലപ്പെടുത്തിയത്. അവിടെയെല്ലാം തന്നെ മോഷ്ടിച്ചിരിക്കുന്നത് താലിയും അരഞ്ഞാണവും മാത്രമാണ്. അവിടെയും ഇതുപോലെ തന്നെ പത്തംഗങ്ങളുള്ള ഒരു ടീമുണ്ടായിരുന്നു. അവരെയാണ് ഈ അന്വേഷണം ഏൽപ്പിച്ചിരുന്നത്. വിവരങ്ങളെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ തമിഴ്നാട് പോലീസിന് ഒരു കാര്യം മനസ്സിലായി. ഈ കൊലപാതകത്തിൽ നിന്ന് ഒന്ന് രണ്ട് സ്ത്രീകൾ രക്ഷപ്പെട്ടിട്ടുണ്ട്. ഒരുപക്ഷെ അവരോട് ചോദിച്ചാൽ എന്തെങ്കിലും സൂചന ലഭിക്കും. അങ്ങനെ തമിഴ്നാട് പോലീസ് ആ സ്ത്രീകളെ കണ്ടെത്തി അവരോട് ഇതേക്കുറിച്ച് വിശദമായി ചോദിച്ചു. ആ സ്ത്രീകൾ പറഞ്ഞ ഉത്തരം ഇതായിരുന്നു: അവർ രണ്ടുപേരുണ്ടായിരുന്നു, കൂടുതലൊന്നും ഞങ്ങൾക്ക് ഓർമ്മയില്ല. അവിടെ നിന്നും അന്വേഷണ ഉദ്യോഗസ്ഥർക്ക് ഒരു തുമ്പും കിട്ടാത്ത കാരണത്താൽ ആന്ധ്ര പോലീസ് ആണെങ്കിൽ ഇനി എന്ത് ചെയ്യുമെന്ന പിടിയില്ലെന്നും ഈ പ്രതികളെ പിടിച്ചതിന് ശേഷം മതി എന്ന് എന്തും നമ്മളിനി ചെയ്യുകയുള്ളൂ എന്ന തീരുമാനത്തിലെത്തി. അങ്ങനെ രണ്ടു കൂട്ടരും കൂടി യോജിച്ച് ആന്ധ്രയിലുള്ളതും തമിഴ്നാട്ടിലുള്ളതുമായ ഏകദേശം ആയിരത്തിൽ പരം കുറ്റവാളികളുടെ കൈരേഖകൾ പരിശോധിച്ചു. അപ്പോൾ ഒന്നും തന്നെ യാതൊരു വിധത്തിലുള്ള തുമ്പും കിട്ടുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് തിരുപ്പതി പോലീസ് സ്റ്റേഷനിലേക്ക് രാവിലെ പതിനൊന്ന് മണിയോടുകൂടി രണ്ട് പ്രതികളുമായി രണ്ട് പോലീസുകാർ വന്നു കയറുന്നത്. പ്രതികളെ അവിടെ ഇരുത്തിയതിനു ശേഷം അവരെ കൊണ്ടുവന്ന പോലീസുകാരെ നേരെ അകത്ത് വന്ന് ഇൻസ്പെക്ടറോട് ചെവിയിലെന്തോ പറഞ്ഞു. ഇത് കേട്ട് തമിഴ്നാട്ടിലെ ഒരു ദിവസം ചോദിച്ചു, എന്താണ് പ്രശ്നം സാർ? അപ്പോൾ ഇൻസ്പെക്ടർ പറഞ്ഞു, ഗ്രാമത്തിലെ ഒരു കടയിൽ നിന്നും ടേപ്പ് റെക്കോർഡർ മോഷ്ടിച്ച പ്രതികളാണവർ. ഇത് കേട്ടപ്പോൾ തമിഴ്നാട്ടിലെ ഉദ്യോഗസ്ഥൻ പറഞ്ഞു, എങ്കിൽ സാർ നമുക്കൊരു കാര്യം ചെയ്യാം, അവരുടെ വിരലടയാളം കൂടി നോക്കാം. അപ്പോൾ ഇൻസ്പെക്ടർ പറഞ്ഞു, അവരുടെ ഒന്നും നോക്കിയിട്ട് കാര്യമില്ല, അവർ ഇവിടുത്തെ ലോക്കൽ കള്ളന്മാരാണ്, അവർക്ക് എഴുതാനും വായിക്കാനും ഒന്നും തന്നെ അറിയില്ല. പക്ഷേ ഇത് കേട്ട് കഴിഞ്ഞപ്പോഴും തമിഴ്നാട്ടിലെ പോലീസ് ഉദ്യോഗസ്ഥന് വളരെ വലിയൊരു മനോവിഷമം തോന്നി. ഇത്രയും അടുത്ത് കിട്ടിയിട്ടും അവരുടേത് കൂടി പരിശോധിക്കാതെ വിടുന്നത് ശരിയല്ല. അങ്ങനെ തമിഴ്നാട്ടിലെ പോലീസുകാരൻ ഇൻസ്പെക്ടറെ നിർബന്ധിക്കുകയും നിർദ്ദേശിക്കുകയും ചെയ്തു അവരുടേത് കൂടി നോക്കാമെന്ന്. അവസാനം ഇൻസ്പെക്ടർക്ക് അത് സമ്മതിക്കേണ്ടി വന്നു. ഉടൻ തന്നെ ആ പ്രതികളെ രണ്ടുപേരെയും വിളിച്ച് അവരുടെ വിരലടയാളം പരിശോധിച്ചു. അതിൻ്റെ റിസൾട്ട് കണ്ട തമിഴ്നാട് പോലീസ് അവിടെ നിന്നും ഉച്ചത്തിൽ വിളിച്ച് പറയുകയാണ്, അവരെ വിടരുത്, അവർ തന്നെയാണ് യഥാർത്ഥ പ്രതികൾ. തമിഴ്നാട് പോലീസ് ഇങ്ങനെ പറയുന്നത് കേട്ടപ്പോൾ ആ പോലീസ് സ്റ്റേഷനിൽ ഉണ്ടായിരുന്നവരും വഴിയിലൂടെ പോയവരും അവിടെ ഉണ്ടായിരുന്ന എല്ലാവരും തന്നെ ഷോക്കേറ്റതുപോലെയായി. ഏകദേശം ഒരു വർഷത്തോളമായി പോലീസുകാരുടെ ഉറക്കം കെടുത്തുന്ന നാട്ടുകാരെ ഭയപ്പെടുത്തിയിരുന്ന കൊലപാതകികൾ ഇതാ അവരുടെ മുന്നിൽ നിൽക്കുന്നു. അധികം വൈകാതെ തന്നെ ഈ വാർത്ത കാട്ടുതീ പോലെ പടർന്നു. അപ്പോഴേക്കും തിരുപ്പതി പോലീസ് സ്റ്റേഷൻ്റെ മുന്നിൽ മുഴുവൻ ജനക്കൂട്ടമായി. ഈ കൊലയാളികളെ ഒന്ന് നേരിട്ട് കാണാൻ വേണ്ടി. ഈ പ്രതികൾ ദൂരെയുള്ളവരല്ല, അടുത്ത ഗ്രാമത്തിൽ തന്നെയുള്ള ഗോപാല്, കൃഷ്ണ എന്ന് പറയുന്ന രണ്ട് സഹോദരങ്ങളാണ്. അവരാണെങ്കിൽ ഇതൊന്നും ഒരു പ്രശ്നവുമല്ല എന്ന വിധത്തിൽ ഒരു കൂസലുമില്ലാതെ അവിടെ ഇരിക്കുകയാണ്. പോലീസ് അവരുടെ അടുത്തേക്ക് വന്ന് പ്രതികളോട് കാര്യങ്ങൾ വിശദമായി ചോദിച്ചു. നിങ്ങൾ തന്നെയാണോ ഇതെല്ലാം ചെയ്തത്? അപ്പോൾ അവർ ഒട്ടും മടികൂടാതെ പറഞ്ഞു, അതെ, ഞങ്ങൾ തന്നെയാണ് ഇതെല്ലാം ചെയ്തത്. അപ്പോൾ തന്നെ ഇൻസ്പെക്ടർ ചാടി എഴുന്നേറ്റ് അവർക്ക് രണ്ട് അടി കൊടുത്തു. പക്ഷേ അടി കിട്ടിയതിന് ശേഷവും അവർ ചിരിക്കുക മാത്രമാണ് ചെയ്തത്. അങ്ങനെ പോലീസുകാർ ഇവരെ പിടിച്ചു എന്ന വിവരം ഉന്നത ഉദ്യോഗസ്ഥരെ എല്ലാവരെയും അറിയിച്ചു. ഈ വിവരം അറിഞ്ഞ ഗ്രാമവാസികൾ എല്ലാം വളരെയധികം സന്തോഷിച്ചു. കാരണം തൊണ്ണൂറ്റിയേഴിൽ തുടങ്ങിയ കൊലപാതക പരമ്പരകളാണ് ഇപ്പോൾ തൊണ്ണൂറ്റിയെട്ടാകുന്നു. ഒരു വർഷത്തോളമാണ് ഇവിടെയുള്ള ജനങ്ങൾ ഭയന്നാണ് ജീവിച്ചത്. പക്ഷേ പ്രതികൾ ഗോപാലും കൃഷ്ണയും ആണെന്നറിഞ്ഞപ്പോൾ അവരുടെ നാട്ടുകാർ ഭയന്നുപോയി. കാരണം ഈ പ്രതികളുടെ അയൽവാസികളും നാട്ടുകാരും ബന്ധുക്കളും ഈ കൊലപാതക പരമ്പരകളെക്കുറിച്ച് സംസാരിക്കുമ്പോൾ ഈ ഗോപാലും കൃഷ്ണയും അവിടെ തന്നെ ഉണ്ടായിരുന്നു ഇതെല്ലാം കേട്ടുകൊണ്ട്. അങ്ങനെ പോലീസുകാർ ഈ പ്രതികളെ വിശദമായി ചോദ്യം ചെയ്യാൻ തുടങ്ങി. എന്തിനു വേണ്ടിയാണ് നിങ്ങൾ ഇത്രത്തോളം ആളുകളെ കൊലപ്പെടുത്തിയത്? അപ്പോൾ അതിന് മറുപടിയായി യാതൊരു കൂസലുമില്ലാതെ ഗോപാലും കൃഷ്ണയും പറഞ്ഞത് പോലീസിൻ്റെ ഉറക്കം കെടുത്താൻ വേണ്ടി. കാരണം പോലീസ് പോലീസിനോട് ഞങ്ങൾക്ക് അത്രത്തോളം വെറുപ്പാണ്. അവർക്കൊരു സമാധാനവും കൊടുക്കരുതെന്ന് ഞങ്ങൾ കരുതി. അവർക്ക് ഉറങ്ങാൻ പോലും കഴിയരുത് എന്ന് ഞങ്ങൾ കരുതി. അതിനുവേണ്ടിയാണ് ഞങ്ങൾ ഇതെല്ലാം ചെയ്തത് എന്ന് പറഞ്ഞു. അപ്പോൾ പോലീസുകാർ പറഞ്ഞു, ഏകദേശം മുപ്പത്തി ഒൻപത് കേസുകൾ എഴുപതോളം പേർക്കാണ് ജീവൻ നഷ്ടപ്പെട്ടിരിക്കുന്നത്. എല്ലാവരും തന്നെ നവദമ്പതികൾ. വിവാഹം കഴിഞ്ഞ് രണ്ടോ മൂന്നോ മാസം മാത്രമേ ആയിട്ടുള്ളൂ. അതിൽ ചില സ്ത്രീകൾ ഗർഭിണികളുമായിരുന്നു. അവരെ പോലും പീഡിപ്പിച്ചതിന് ശേഷമാണ് കൊലപ്പെടുത്തിയിരിക്കുന്നത്. നിങ്ങൾ പോലീസിനോടുള്ള ദേഷ്യം എന്തിനാണ് ആ പാവങ്ങളോട് തീർത്തത്? മാത്രവുമല്ല നിങ്ങൾക്ക് പോലീസിനോട് ഇത്രത്തോളം വൈരാഗ്യം ഉണ്ടാകാനുള്ള കാരണം എന്താണ് എന്ന് അവർ ചോദിച്ചു. അപ്പോൾ അവർ എന്താണ് അതിൻ്റെ പിന്നിലെ കാരണമെന്ന് കൃത്യമായി പറയാൻ തുടങ്ങി. അവർ പറഞ്ഞ സത്യങ്ങൾ പിന്നീട് തമിഴിലും തെലുങ്കിലും സിനിമകളായി മാറി. അവർ പറഞ്ഞ കഥ ഇങ്ങനെയായിരുന്നു. ഗോപാലും കൃഷ്ണയും എന്ന് പറയുന്ന രണ്ട് സഹോദരങ്ങൾ, രണ്ടുപേരും അവിടെ അടുത്ത് തന്നെയുള്ള ഒരു ഗ്രാമത്തിൽ കൃഷിപ്പണിയും മറ്റുമായി കഴിയുകയായിരുന്നു. അച്ഛനും അമ്മയും ഭാര്യയും മക്കളും ഒക്കെയായി വളരെയധികം സന്തോഷത്തോടെ ജീവിച്ചിരുന്ന ഒരു കുടുംബമായിരുന്നു അവരുടേത്. പെട്ടെന്ന് ഒരു ദിവസം വൈകുന്നേരം നാല് മണിയായപ്പോൾ അവരുടെ വീടിൻ്റെ വാതിലിൽ ഒരു പോലീസ് ജീപ്പ് വന്ന് നിന്നു. കൃത്യമായി പറഞ്ഞാൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴ് തുടക്കത്തിൽ. അങ്ങനെ അതിൽ നിന്നും ഇറങ്ങി വന്ന പോലീസുകാർ ഇവരോട് രണ്ടുപേരോടും ജീപ്പിൽ കയറാൻ ആവശ്യപ്പെട്ടു. അപ്പോൾ ഗോപാലും കൃഷ്ണയും പോലീസിനോട് ചോദിച്ചു, എന്താണ് സാർ, ഞങ്ങൾ എന്ത് തെറ്റാണ് ചെയ്തത്? ഞങ്ങൾക്കൊന്നും തന്നെ അറിയില്ല, എന്താണ് കാര്യം എന്ന് ചോദിച്ചു. എന്നാൽ പോലീസ് അവർ ചോദിച്ചതിനൊന്നും മറുപടി നൽകാതെ അതെല്ലാം സ്റ്റേഷനിൽ ചെന്നിട്ട് പറയാമെന്ന് പറഞ്ഞവരെ ജീപ്പിൽ കയറ്റി കൊണ്ടുപോയി. സ്റ്റേഷനിലെത്തിയതിന് ശേഷം അവരെ നേരെ സെല്ലിൽ അടയ്ക്കുകയാണ് ചെയ്തത്. അതിനുശേഷം പല പോലീസുകാരും സെല്ലിനുള്ളിലേക്ക് കയറി വളരെ ക്രൂരമായ രീതിയിൽ ഗോപാലിനെയും കൃഷ്ണയും മർദ്ദിക്കാൻ തുടങ്ങി. മർദ്ദിക്കുന്നതിനിടയിൽ പോലീസുകാർ ഇങ്ങനെ പറയുന്നുണ്ടായിരുന്നു, നിങ്ങൾ സമ്മതിച്ചേക്ക്, നിങ്ങൾ സമ്മതിക്കുന്നതാണ് നിങ്ങൾക്ക് നല്ലത്, അങ്ങനെ നിങ്ങൾ സമ്മതിച്ചാൽ നിങ്ങളെ ഉപദ്രവിക്കുകയില്ല. അപ്പോൾ ഗോപാലും കൃഷ്ണയും തിരിച്ചു മറുപടി പറഞ്ഞു, ഞങ്ങൾക്ക് എന്താണ് നടക്കുന്നതെന്നൊന്നും മനസ്സിലാവുന്നില്ല, എന്താണ് സംഭവം, എന്താണ് ഞങ്ങൾ സമ്മതിച്ചു തരേണ്ടത്, എന്തിനാണ് ഞങ്ങളെ ഉപദ്രവിക്കുന്നതെന്ന് അവർ ചോദിച്ചുകൊണ്ടേയിരുന്നു. പക്ഷേ പോലീസുകാർ അവർ പറയുന്നതൊന്നും ചെവിക്കൊള്ളാതെ ഒന്ന് മാത്രമാണ് പറഞ്ഞത്, ഒരു മോഷണം നടന്നിട്ടുണ്ട്, അത് ചെയ്തത് നിങ്ങളാണെന്ന് സമ്മതിച്ചോളൂ, അതാണ് നിങ്ങൾക്ക് നല്ലത്. ഗോപാലിനോടും കൃഷ്ണയോടും മുൻവൈരാഗ്യമുള്ള ആരുടെയോ നിർദ്ദേശപ്രകാരമാണ് പോലീസുകാർ ഈ നിരപരാധികളുടെ തലയിൽ കുറ്റം ചുമത്താൻ ശ്രമിക്കുന്നത്. അങ്ങനെ ഈ കുറ്റം സമ്മതിപ്പിക്കാൻ വേണ്ടി ഈ സഹോദരങ്ങളെ വളരെ ക്രൂരമായി പോലീസ് മർദ്ദിക്കുന്നു. പക്ഷേ ഗോപാലും കൃഷ്ണയും എതിർത്ത് തന്നെ നിന്നു. ഒരു കാരണവശാലും ഞങ്ങളത് സമ്മതിക്കുകയില്ല സാർ, കാരണം ഞങ്ങൾ ഈ തെറ്റ് ചെയ്തിട്ടില്ല. എത്ര തന്നെ മർദ്ദിച്ചിട്ടും ഗോപാലും കൃഷ്ണയും കുറ്റമേറ്റില്ല എന്ന് കണ്ട പോലീസ് പുറത്തുപോയി. അവർ തിരിച്ചു വന്നത് ഏകദേശം ഏഴുമണിയായപ്പോഴാണ്. പോലീസുകാർ തിരിച്ചു വന്നത് കണ്ടപ്പോൾ കൃഷ്ണയും ഗോപാലും ഞെട്ടിപ്പോയി. കാരണം പോലീസുകാരുടെ കൂടെ അവരുടെ രണ്ടുപേരുടെയും ഭാര്യമാരും ഉണ്ടായിരുന്നു.
അവർ സ്വയം സ്റ്റേഷനിലേക്ക് വന്നതല്ല, അവരെ പോലീസുകാർ പോയി കൂട്ടിക്കൊണ്ടുവന്നതാണ്. നിങ്ങൾ വന്നാൽ നിങ്ങളുടെ കൂടെ നിങ്ങളുടെ ഭർത്താക്കന്മാരെ വിട്ടയക്കാം എന്ന ഉറപ്പിൽ. പക്ഷേ സ്റ്റേഷനിൽ വന്നതിന് ശേഷം പോലീസുകാർ ഗോപാലിൻ്റെയും കൃഷ്ണയുടെയും മുന്നിൽ വെച്ച് ആ രണ്ട് സഹോദരിമാരെ ഈ പോലീസുകാർ മാറി മാറി പീഡിപ്പിച്ചു. അവിടെ ഏകദേശം ഇരുപതോളം പോലീസുകാരുണ്ടായിരുന്നു. ഈ ഇരുപത് പോലീസുകാരും കൃഷ്ണയുടെയും ഗോപാലിനെയും ഭാര്യമാരെയും മാറി മാറി അവരുടെ മുന്നിലിട്ട് പീഡിപ്പിച്ചു. ഈ ക്രൂരപീഡനം സഹിക്കാൻ കഴിയാതെ രണ്ട് സ്ത്രീകൾ മരണത്തിൻ്റെ വക്കോളം എത്തി. ഇതെല്ലാം കണ്ട് സഹിക്കാൻ കഴിയാതെ അവസാനം ഗോപാലും കൃഷ്ണനും പറയുകയാണ്, ഞങ്ങളെല്ലാം സമ്മതിച്ചോളാം സാർ, നിങ്ങൾ പറയുന്ന കുറ്റങ്ങളെല്ലാം ഞങ്ങൾ ഏറ്റെടുത്തോളാം. പക്ഷേ എന്നിട്ടും അവിടെയുള്ള പോലീസുകാർ ഈ സ്ത്രീകളെ പിച്ചി ചീന്തി. ശേഷം ഗോപാലിനെയും കൃഷ്ണയെയും ശിക്ഷിക്കുന്നു, അവരെ ജയിലിലടയ്ക്കുന്നു. അവർ ശിക്ഷ കഴിഞ്ഞ് ജയിലിൽ നിന്നും പുറത്തു വരുന്നു, സാധാരണ ജീവിതത്തിലേക്ക് കടക്കുന്നു. പക്ഷേ അപ്പോഴും ഗോപാലിൻ്റെയും കൃഷ്ണയുടെ മനസ്സിൽ വലിയ രീതിയിലുള്ള ഒരു പകയുണ്ടായിരുന്നു. അങ്ങനെ പോലീസുകാരോട് പ്രതികാരം വീട്ടാൻ വേണ്ടി അവർ കണ്ടെത്തിയ മാർഗമായിരുന്നു ദമ്പതികളെ കൊല്ലുക എന്നുള്ളത്. അതിനുശേഷം അവരുടെ അരിഞ്ഞാണവും താലിയും മോഷ്ടിക്കുക, അങ്ങനെ പോലീസുകാർക്ക് തലവേദനയാക്കി കൊടുക്കുക. ഒരുത്തൻ പോലും സ്വസ്ഥമായി കിടന്നുറങ്ങരുത് എന്ന് അവർക്ക് വാശിയായിരുന്നു. ഇതെല്ലാം കേട്ട് കഴിഞ്ഞപ്പോൾ ഒരു പോലീസുകാരൻ ഇവരോട് ചോദിച്ചു, ആന്ധ്രാ പോലീസല്ലേ ഇതെല്ലാം ചെയ്തത്, അപ്പോൾ നിങ്ങൾ എന്തിനാണ് തമിഴ്നാട്ടിൽ വന്ന് നാല് കൊലപാതകങ്ങൾ ചെയ്തത്? അപ്പോഴാണ് ഗോപാലും കൃഷ്ണയും അതിന് മറുപടി പറയുന്നത്, സാർ ഞങ്ങൾക്കറിയില്ലായിരുന്നു ബോർഡർ, ഞങ്ങൾക്കറിയില്ല അത് തമിഴ്നാടാണെന്ന്, ഞങ്ങൾക്കറിയില്ല അത് ആന്ധ്ര തന്നെയാണെന്നാണ് ഞങ്ങൾ കരുതിയിരുന്നത്, അതുകൊണ്ടാണ് ആ നാല് കൊലപാതകങ്ങളും ചെയ്തത്. ബോർഡർ അറിയാൻ വയ്യാത്തതുകൊണ്ട് മാത്രം ഞങ്ങൾക്ക് സംഭവിച്ച ഒരു തെറ്റാണത് എന്ന് അവർ പറഞ്ഞു. എല്ലാം കേട്ട് കഴിഞ്ഞതിന് ശേഷം പോലീസ് നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയാക്കി ഇവരെ രണ്ടുപേരെയും കോടതിയിൽ ഹാജരാക്കുന്നു. അവിടെ നിന്നും തെളിവ് ശേഖരിക്കുന്നതിനായി ഗോപാലിനെയും കൃഷ്ണയെയും പോലീസ് കസ്റ്റഡിയിലേക്ക് വിടുന്നു. അങ്ങനെ കോടതിയിൽ നിന്ന് വരുമ്പോൾ പ്രതികളുമായി വന്ന ആ വാഹനം ആക്സിഡൻ്റ് ആകുന്നു. ആക്സിഡൻറ്റ് സംഭവിച്ചപ്പോൾ തന്നെ ഗോപാലും കൃഷ്ണയും ഇറങ്ങി ഓടാൻ ശ്രമിച്ചു എന്നാണ് പോലീസ് പറയുന്നത്. അതുകൊണ്ട് തന്നെ രക്ഷപ്പെടാൻ ശ്രമിച്ച ഗോപാലിനെയും കൃഷ്ണയെയും പോലീസ് എൻകൗണ്ടറിൽ കൊന്നുകളയുകയാണ് ചെയ്തത്. ഇത്തരം വാർത്താവിശേഷങ്ങൾക്കായി ഞങ്ങളുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഒപ്പം നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക.